നമസ്കാരം. കരുനാഗപ്പള്ളിയിൽ സിപിഎമ്മിനുള്ളിലെ വിഭാഗീയതയിൽ അടിച്ചമർത്തൽ നടപടികളിലേക്ക് കടക്കാൻ നേതൃത്വം. വിഭാഗീയതയെ തുടർന്ന് സിപിഎം ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ട കൊല്ലം കരുനാഗപ്പള്ളിയിൽ കൂടുതൽ നടപടികളിലേക്കാണ് സംസ്ഥാന നേതൃത്വം കടക്കുന്നത്. കലാപക്കൊടി ഉയർത്തിയ നേതാക്കൾക്കെതിരെ നടപടി വരും. പാർട്ടി ലോക്കൽ സമ്മേളനങ്ങൾ അലങ്കോലപ്പെടുമെന്ന സാഹചര്യമുണ്ടായിട്ടും കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചില്ല എന്നാണ് വിമർശനം. സൂസനൊപ്പമുള്ള വിഭാഗവും ജില്ലാ കമ്മിറ്റി അംഗം PR വസന്തനെ അനുകൂലിക്കുന്ന മറുവിഭാഗവും തമ്മിലുള്ള ചേരിപ്പോര് പാർട്ടിയെ പ്രാദേശികമായി തകർക്കുന്നുവെന്നാണ് ആക്ഷേപം. സൂസൻ കോടി, PR Vasanthan തുടങ്ങി കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ ഈ സമ്മേളനകാലത്ത് തരം താഴ്ത്താനാണ് സാധ്യത. പ്ലക്കാർഡുകളുമായി പ്രതിഷേധം നടത്തിയ വിമതർക്കെതിരെയും അച്ചടക്ക നടപടിയുണ്ടാകും. കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള പ്രതിനിധികൾ ഇല്ലാതെയാണ് ഇത്തവണ ജില്ലാ സമ്മേളനം നടക്കാൻ പോകുന്നത്. സംസ്ഥാന സമ്മേളനത്തിലും കരുനാഗപ്പള്ളിക്ക് പ്രാതിനിധ്യം ഉണ്ടാകില്ല. അതേസമയം ഏരിയ കമ്മിറ്റിക്ക് പകരമുള്ള ഏഴംഗ അഡ്ഹോക് കമ്മിറ്റി ഇന്ന് ചുമതലയേൽക്കും. ഇന്നലെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷമാണ് നിലവിലെ കമ്മിറ്റി പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റി നിയമിച്ചത്. കമ്മിറ്റി പുനഃസംഘടിപ്പിക്കാനും തീരുമാനമായി. കരുനാഗപ്പള്ളി കുലശേഖരപുരത്തെ തമ്മിൽ തല്ല് പാർട്ടിക്ക് നാണക്കേടായി എന്നാണ് വിലയിരുത്തൽ. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള കുലശേഖരപുരം നോർത്ത് ലോക്കൽ സമ്മേളനത്തിലെ തെരഞ്ഞെടുപ്പിനെ തുടർന്നുണ്ടായ പ്രതിഷേധമാണ് തെരുവിലെത്തിയത്. സമ്മേളനത്തിൽ പുതിയതായി അവതരിപ്പിച്ച പാനലിനെതിരെയും പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട സെക്രട്ടറിക്കെതിരെയും പ്രതിഷേധം ഉയർന്നിരുന്നു. സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പൂട്ടിയിട്ടത് സംഘർഷത്തിന് കാരണമായിരുന്നു. ഇതിന് പിന്നാലെ നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി സേവ് CPIM എന്ന പേരിൽ പോസ്റ്ററുകളും പതിച്ചിരുന്നു. ഇത് വിവാദമായതോടെ CPIM Karunagappally area committee ഓഫീസിലേക്ക് ഒരു വിഭാഗം പ്രതിഷേധ പ്രകടനവുമായി രംഗത്തെത്തി. സേവ് CPIM എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് പ്രതിഷേധ പ്രകടനം. ഇതേ തുടർന്ന് ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ വലിയ പോലീസ് സന്നാഹം ഒരുക്കിയിരുന്നു. പ്രതിഷേധം സംഘടിപ്പിച്ചവരിൽ കൂടുതലും വനിതകളായിരുന്നു. വിഷയത്തിൽ വളരെ വൈകാരികമായിട്ടാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്ത വനിതാ പ്രവർത്തകർ പ്രതികരിച്ചത്. സമ്മേളനത്തിൽ പാനൽ അവതരിപ്പിച്ചതോടെ ഒരു വിഭാഗം പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തു. പാനൽ അംഗീകരിക്കാൻ കഴിയില്ല എന്നായിരുന്നു എതിർത്തവരുടെ നിലപാട്. മറ്റു ചിലരെ കൂടി ഉൾപ്പെടുത്തണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ ഇത് പൂർണ്ണമായും അംഗീകരിക്കാൻ നേതൃത്വം തയ്യാറായില്ല. ഇതോടെയാണ് പ്രതിഷേധം ഉയർന്നത്.